ഹായ് ഫ്രണ്ട്സ്, മാജിക് നമ്പേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പതിനാറാം തീയതി വെള്ളിയാഴ്ച നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ്. കേരള ഭാഗ്യക്കുറിയിൽ വെള്ളിയാഴ്ച തോറും നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകൾ. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. ലോട്ടറി മിതമായി മാത്രം എടുക്കുക. ലോട്ടറി എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ടു മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഇന്ന് നറുക്കെടുത്ത കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയിൽ പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് കാരുണ്യ പ്ലസിൽ പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മുപ്പത്തിയൊന്ന് എൺപത്തി രണ്ടിന് അഞ്ഞൂറ് രൂപയും അറുപത്തിമൂന്ന് മുപ്പത്തിനാലിന് നൂറ് രൂപയും നേരിട്ടുള്ള നമ്പറുകൾക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. മൂന്ന് ഒന്ന് എട്ട് അതുപോലെ തന്നെ അയ്യായിരം രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകൾ രണ്ട് ഒന്ന് നാല് മൂന്ന് ഒന്ന് നാല് രണ്ട് മൂന്നായിട്ട് അയ്യായിരം രൂപയുടെ പ്രൈസ് ഉണ്ടായിരുന്നു. ഏഴ് രണ്ട് ആറ് അഞ്ച് ഏഴ് രണ്ട് അഞ്ച് ആറ് ആയിട്ട് അയ്യായിരം രൂപയുടെ പ്രൈസ് ഉണ്ടായിരുന്നു. എട്ട് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് പൂജ്യം എട്ട് ഏഴ് ആയിട്ടും അയ്യായിരം രൂപയുടെ പ്രൈസ് ഉണ്ടായിരുന്നു. നമ്മൾ ചാൻസ് നമ്പർ പറഞ്ഞപ്പോൾ തൊട്ടടുത്ത നമ്പറുകൾ കൂടി ഒന്ന് നോക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് നമ്മുടെ പ്രൈസ് വന്ന നമ്പറുകൾ അഞ്ച് ഒന്ന് ഒൻപത് ഏഴ് പറഞ്ഞിരുന്നത് അഞ്ച് ഒന്ന് ഒൻപത് എട്ടിന് അയ്യായിരം രൂപയും എട്ട് അഞ്ച് രണ്ട് നാല് പറഞ്ഞിരുന്നു എട്ട് അഞ്ച് രണ്ട് അഞ്ചിന് അയ്യായിരം രൂപയും എട്ട് നാല് അഞ്ച് മൂന്ന് പറഞ്ഞിരുന്നത് എട്ട് നാല് അഞ്ച് രണ്ടിന് അയ്യായിരം രൂപയുടെയും പ്രൈസ് വന്നിട്ടുണ്ട്. അപ്പം ടിക്കറ്റ് എടുക്കുന്നവർ ടിക്കറ്റ് എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിന് തൊട്ട് മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കാൻ ശ്രമിക്കുക. രണ്ട് പൂജ്യം ഒന്ന് നാല് രണ്ട് ഒന്ന് പൂജ്യം നാലായിട്ട് ആയിരം രൂപയുടെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ഒന്ന് രണ്ട് എട്ട് രണ്ട് എട്ട് മൂന്ന് ഒന്നായിട്ട് ആയിരം രൂപയുടെ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. പൂജ്യം രണ്ട് ഒൻപത് ഒന്ന് പൂജ്യം ഒൻപത് രണ്ട് ഒന്നായിട്ടും ആറ് ഒന്ന് ഒന്ന് മൂന്ന് ആറ് മൂന്ന് ഒന്ന് ഒന്ന് ആയിട്ടും ഒന്ന് ഒൻപത് എട്ട് നാല് നാല് എട്ട് ഒൻപത് ഒന്ന് ആയിട്ടും രണ്ട് ആറ് ഒന്ന് ഒൻപത് ആറ് രണ്ട് ഒന്ന് ഒൻപത് ആയിട്ടും അഞ്ഞൂറ് രൂപയുടെ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയുടെ പ്രൈസ് ലഭിച്ച ബാക്കി നമ്പറുകൾ ആറ് പൂജ്യം അഞ്ച് അഞ്ച് പൂജ്യം അഞ്ച് അഞ്ച് ആറ് ആയിട്ടും ആറ് എട്ട് മൂന്ന് ഏഴ് ഏഴ് എട്ട് ആറ് മൂന്ന് ആയിട്ടും എട്ട് നാല് ആറ് മൂന്ന് എട്ട് ആറ് മൂന്ന് നാല് ആയിട്ടും ഒൻപത് ഏഴ് ആറ് ഒന്ന് ഏഴ് ഒൻപത് ആറ് ഒന്ന് ആയിട്ടും മൂന്ന് ഒന്ന് രണ്ട് എട്ട് രണ്ട് എട്ട് ഒന്ന് മൂന്ന് ആയിട്ടും അഞ്ഞൂറ് രൂപയുടെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
അടുത്തതായിട്ട് നൂറ് രൂപയുടെ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. അറുപത്തി മൂന്ന് മുപ്പത്തിനാല് നൂറ് രൂപ നേരിട്ടുള്ള പ്രൈസ് നമ്പറിന് പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളൊരു ടിക്കറ്റ് എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കുക. നമ്മളൊരു കാൽക്കുലേഷൻ വെച്ചൊക്കെ ആയിരിക്കും, കണക്കൂട്ടലിലൊക്കെ ആയിരിക്കും ചിലർ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്നോ രണ്ടോ നമ്പറൊക്കെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയെടുക്കുക. ഇനി നമുക്ക് പതിനാറാം തീയതി നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകൾ നോക്കാം. വെള്ളിയാഴ്ച തോറും നറുക്കെടുക്കുന്ന Nirmal Lottery പൂജ്യം രണ്ട് ഒന്ന് മൂന്ന് പൂജ്യം രണ്ട് മൂന്ന് ഒന്ന് പൂജ്യം മൂന്ന് രണ്ട് ഒന്ന് പൂജ്യം നാല് മൂന്ന് അഞ്ച് പൂജ്യം നാല് അഞ്ച് മൂന്ന് പൂജ്യം അഞ്ച് മൂന്ന് നാല് പൂജ്യം അഞ്ച് ഏഴ് രണ്ട് പൂജ്യം ഏഴ് രണ്ട് അഞ്ച് പൂജ്യം അഞ്ച് രണ്ട് ഏഴ് പൂജ്യം ഏഴ് ഏഴ് ഒന്ന് പൂജ്യം ഏഴ് ഒന്ന് ഏഴ് ഒന്ന് പൂജ്യം ഏഴ് ഏഴ് പൂജ്യം ഒൻപത് ഒൻപത് ഒന്ന് പൂജ്യം ഒൻപത് ഒന്ന് ഒൻപത് ഒൻപത് പൂജ്യം ഒൻപത് ഒന്ന് ഒന്ന് പൂജ്യം രണ്ട് ഒൻപത് ഒന്ന് ഒൻപത് രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒൻപത് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് ആറ് ഒന്ന് മൂന്ന് രണ്ട് ആറ് ഒന്ന് ആറ് രണ്ട് മൂന്ന് ഒന്ന് മൂന്ന് മൂന്ന് ഒൻപത് ഒന്ന് മൂന്ന് ഒൻപത് മൂന്ന് മൂന്ന് ഒമ്പത് ഒന്ന് മൂന്ന് ഒന്ന് ആറ് ഏഴ് നാല് ഒന്ന് ഏഴ് ആറ് നാല് ഒന്ന് ഏഴ് നാല് ആറ് ഒന്ന് ഒൻപത് ആറ് ആറ് ഒന്ന് ആറ് ആറ് ഒൻപത് ഒന്ന് ആറ് ഒൻപത് ആറ് രണ്ട് രണ്ട് നാല് രണ്ട് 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 നാല് നാല് രണ്ട് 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 അഞ്ച് രണ്ട് ആറ് രണ്ട് രണ്ട് ആറ് അഞ്ച് ആറ് രണ്ട് രണ്ട് അഞ്ച് രണ്ട് ആറ് അഞ്ച് എട്ട് രണ്ട് അഞ്ച് ആറ് എട്ട് രണ്ട് എട്ട് അഞ്ച് ആറ് രണ്ട് ഏഴ് പൂജ്യം മൂന്ന് രണ്ട് പൂജ്യം മൂന്ന് ഏഴ് രണ്ട് ഏഴ് മൂന്ന് പൂജ്യം രണ്ട് ഒൻപത് ഏഴ് നാല് രണ്ട് ഒൻപത് നാല് ഏഴ് രണ്ട് ഏഴ് ഒൻപത് നാല് മൂന്ന് നാല് രണ്ട് നാല് രണ്ട് മൂന്ന് നാല് നാല് മൂന്ന് നാല് നാല് രണ്ട് മൂന്ന് അഞ്ച് ഒന്ന് ആറ് മൂന്ന് ഒന്ന് അഞ്ച് ആറ് മൂന്ന് ആറ് ഒന്ന് അഞ്ച് മൂന്ന് എട്ട് ഏഴ് ഒന്ന് മൂന്ന് ഏഴ് എട്ട് ഒന്ന് ഏഴ് എട്ട് ഒന്ന് മൂന്ന്.
മൂന്ന് എട്ട് ഒന്ന് ഒൻപത് മൂന്ന് എട്ട് ഒൻപത് ഒന്ന് മൂന്ന് ഒന്ന് എട്ട് ഒൻപത് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് മൂന്ന് മൂന്ന് ഒൻപത് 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 മൂന്ന് മൂന്ന് നാല് മൂന്ന് മൂന്ന് ആറ് ആറ് മൂന്ന് മൂന്ന് നാല് ആറ് മൂന്ന് നാല് മൂന്ന് നാല് അഞ്ച് ഏഴ് ഒൻപത് നാല് ഏഴ് ഒൻപത് അഞ്ച് നാല് ഒൻപത് അഞ്ച് ഏഴ് നാല് ആറ് ആറ് ഒന്ന് ഒന്ന് ആറ് ആറ് നാല് നാല് ആറ് ഒന്ന് ആറ് നാല് എട്ട് പൂജ്യം ആറ് ആറ് പൂജ്യം നാല് എട്ട് ആറ് പൂജ്യം എട്ട് നാല് നാല് ഒൻപത് ഒന്ന് ഏഴ് നാല് ഒൻപത് ഏഴ് ഒന്ന് നാല് ഏഴ് ഒൻപത് ഒന്ന് അഞ്ച് പൂജ്യം ഏഴ് ഒൻപത് ഒൻപത് പൂജ്യം അഞ്ച് ഏഴ് അഞ്ച് ഒൻപത് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് എട്ട് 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 മൂന്ന് അഞ്ച് അഞ്ച് എട്ട് മൂന്ന് എട്ട് അഞ്ച് നാല് ഒന്ന് എട്ട് അഞ്ച് നാല് എട്ട് ഒന്ന് അഞ്ച് എട്ട് ഒന്ന് നാല് അഞ്ച് ആറ് രണ്ട് പൂജ്യം ആറ് പൂജ്യം രണ്ട് അഞ്ച് ആറ് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ഒൻപത് എട്ട് ആറ് അഞ്ച് എട്ട് ഒൻപത് ആറ് അഞ്ച് ഒൻപത് ആറ് എട്ട് ആറ് ഒന്ന് മൂന്ന് അഞ്ച് ആറ് ഒന്ന് അഞ്ച് മൂന്ന് ആറ് മൂന്ന് അഞ്ച് ഒന്ന് ആറ് രണ്ട് രണ്ട് ഏഴ് ഏഴ് രണ്ട് രണ്ട് ആറ് ആറ് ഏഴ് രണ്ട് രണ്ട് ആറ് അഞ്ച് മൂന്ന് ഏഴ് ആറ് ഏഴ് മൂന്ന് അഞ്ച് ആറ് അഞ്ച് ഏഴ് മൂന്ന് ആറ് ആറ് മൂന്ന് ആറ് ആറ് മൂന്ന് ആറ് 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 മൂന്ന് ആറ് ഏഴ് ഒന്ന് ഒൻപത് ആറ് ഏഴ് ഒൻപത് ഒന്ന് ആറ് ഒൻപത് ഒന്ന് ഏഴ് ആറ് എട്ട് മൂന്ന് നാല് ആറ് നാല് മൂന്ന് എട്ട് ആറ് മൂന്ന് എട്ട് നാല് ഏഴ് പൂജ്യം എട്ട് രണ്ട് ഏഴ് പൂജ്യം രണ്ട് എട്ട് ഏഴ് എട്ട് രണ്ട് പൂജ്യം ഏഴ് മൂന്ന് ഒൻപത് ഏഴ് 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 മൂന്ന് ഒൻപത് ഏഴ് ഏഴ് ഒൻപത് മൂന്ന് ഏഴ് അഞ്ച് പൂജ്യം എട്ട് ഏഴ് പൂജ്യം എട്ട് അഞ്ച് ഏഴ് പൂജ്യം അഞ്ച് എട്ട്.
ഏഴ് എട്ട് ആറ് ആറ് എട്ട് ആറ് ഏഴ് ആറ് ഏഴ് ആറ് എട്ട് ആറ്, ഏഴ് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഏഴ് ഒന്ന് ഒൻപത് ഏഴ് ഒന്ന് ഒൻപത് ഏഴ്, എട്ട് പൂജ്യം ഒന്ന് ഒൻപത് എട്ട് പൂജ്യം ഒൻപത് ഒന്ന് എട്ട് ഒൻപത് പൂജ്യം ഒന്ന്, എട്ട് രണ്ട് പൂജ്യം അഞ്ച് എട്ട് അഞ്ച് രണ്ട് പൂജ്യം എട്ട് രണ്ട് അഞ്ച് പൂജ്യം, എട്ട് ആറ് മൂന്ന് ആറ് മൂന്ന് ആറ് എട്ട് ആറ് എട്ട് ആറ് ആറ് മൂന്ന്, എട്ട് ഏഴ് ഒൻപത് അഞ്ച് എട്ട് ഒൻപത് അഞ്ച് ഏഴ് എട്ട് അഞ്ച് ഒൻപത് ഏഴ്, എട്ട് എട്ട് ആറ് ഒൻപത് എട്ട് ആറ് ഒൻപത് എട്ട് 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 ഒൻപത് ആറ്, ഒൻപത് പൂജ്യം ഏഴ് ആറ് ഒൻപത് പൂജ്യം ആറ് ഏഴ് ഒൻപത് ആറ് ഏഴ് പൂജ്യം, ഒൻപത് ഒന്ന് ഒൻപത് അഞ്ച് ഒൻപത് ഒൻപത് ഒന്ന് അഞ്ച് ഒൻപത് അഞ്ച് ഒൻപത് ഒന്ന്, ഒൻപത് രണ്ട് ആറ് നാല് ഒൻപത് രണ്ട് നാല് ആറ് ഒൻപത് ആറ് നാല് രണ്ട്, ഒൻപത് മൂന്ന് ആറ് പൂജ്യം ഒൻപത് ആറ് പൂജ്യം മൂന്ന് ഒൻപത് ആറ് മൂന്ന് പൂജ്യം, ഒൻപത് അഞ്ച് എട്ട് നാല് ഒൻപത് എട്ട് അഞ്ച് നാല് ഒൻപത് അഞ്ച് നാല് എട്ട്. ടിക്കറ്റ് എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലുമുള്ള നമ്പറുകൾ എടുക്കുക എടുക്കണമെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks.